Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ഏഷ്യൻ കരുത്തരായ സൗത്ത് കൊറിയ, ജപ്പാൻ എന്നിവരാണ് Brazil ഇന്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള Brazil ഇന്റെ സ്ക്വാഡ് നേരത്തെ പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിൽ ഇടം നേടാൻ സൂപ്പർ സ്ട്രൈക്കറായ ജാവോ പെഡ്രോക്ക് കഴിഞ്ഞിരുന്നില്ല. സമീപകാലത്ത് മികച്ച രൂപത്തിൽ കളിക്കുന്ന താരമാണ് Joao Pedro. അദ്ദേഹം ഉണ്ടാകും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആഞ്ചലോട്ടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പ്രസ് കോൺഫറൻസിൽ ഇതിനുള്ള ഒരു വിശദീകരണം പരിശീലകൻ നൽകുകയും ചെയ്തു. അതായത് ശാരീരികമായ പ്രശ്നങ്ങൾ അഥവാ ഈ താരത്തിന് പരിക്കുണ്ട്, ഫിസിക്കൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് Brazil ഇന്റെ ടീമിൽ ഉൾപ്പെടുത്താത്തത് എന്നായിരുന്നു Carlo Ancelotti നൽകിയ വിശദീകരണം. എന്നാൽ രസകരമായ കാര്യം എന്തെന്നാൽ ഇന്നലെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Chelsea ലിവർപൂളിനെ പരാജയപ്പെടുത്തി. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ജാവോ പെഡ്രോയുണ്ട്. അതായത് Carlo Ancelotti പറഞ്ഞ അതേ ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉള്ള Joao Pedro Chelsea യുടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ട്. എഴുപത്തിനാല് മിനിറ്റ് അദ്ദേഹം കളിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആഞ്ചലോട്ടിയോട് ഒരു ചോദ്യം ഇവിടെ ഉ- ഉയരുന്നുണ്ട്. ഫിസിക്കൽ പ്രശ്നങ്ങൾ ഉള്ള Joao Pedro എങ്ങനെ Chelsea യുടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ വന്നു എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് പെഡ്രോക്ക് ഫിസിക്കൽ പ്രശ്നങ്ങളൊന്നുമില്ല, പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആഞ്ചലോട്ടി അവിടെ കള്ളം പറയുകയാണ് ചെയ്തിട്ടുള്ളത്. പെഡ്രോയെ ഒഴിവാക്കിയതിലുള്ള ഒരു ന്യായീകരണമായിക്കൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് പരിക്കാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്കുകൾ ഒന്നുമില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സ്ട്രൈക്കർ പൊസിഷനിൽ റിച്ചാർലിസൺ ഉൾപ്പെടെയുള്ള താരങ്ങളെയാണ് Carlo Ancelotti പരിഗണിച്ചിട്ടുള്ളത്. റിച്ചാർലിസണെ ഉൾപ്പെടുത്തിയതിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഈ പരിശീലകനെ ഏൽക്കേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.